എ കെ എ റഹ്മ്മാൻ അനുസ്മരണ യോഗം നടന്നു. ഈയിടെ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരനും സാമൂഹ്യ വിമർശകനും സാഹസികനുമായിരുന്ന എ കെ എ റഹ്മാനെ കൊടുങ്ങല്ലൂർ പൗരാവലി അനുസ്മരിച്ചു. ലോകത്തിലെ മുപ്പത്തിയാറ് രാഷ്ട്രങ്ങളിൽ സൈക്കിളിൽ ചുറ്റി സഞ്ചരിക്കുകയും മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ഇരുന്നൂറോളം പുസ്തകങ്ങൾ രചിക്കുകയും അതുവഴി ഭാരതത്തിന് എക്കാലത്തും അഭിമാനമാവുകയും ചെയ്ത എ കെ റഹ്മാന് ഭാരതത്തിന്റെ വലിയ ബഹുമതിക്കർഹനാണെന്ന് അനുസ്മരണ യോഗം അഭിപ്രായപ്പെട്ടു. എ കെ എ റഹ്മാന്റെ വീട് നിലകൊള്ളുന്ന റോഡിന് അദ്ദേഹത്തിന്റെ പേര് നൽകണമെന്നും അദ്ദേഹത്തിന്റെ കൃതികളും മറ്റു പുസ്തക ശേഖരങ്ങളും ഏറ്റെടുക്കണമെന്നും ബന്ധപ്പെട്ട അധികാരികളോട് അനുസ്മരണ സമ്മേളനം ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂർ ശൃംഗപുരം ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന അനുസ്മരണ സമ്മേളനം E T Taison master M L A ഉദ്ഘാടനം ചെയ്തു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എസ് സീതി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സീസൺകാരുടെ കാര്യം ഇപ്പോൾ ഉസ്മാൻ പറഞ്ഞു. അതിനേക്കാൾ വലിയ കാര്യം എനിക്കറിയാം. ആശുപത്രിയിൽ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ കൂട്ടില്ലാത്ത ആളുകൾക്ക് അദ്ദേഹം കൂട്ടു നിൽക്കുകയാണ്. ഇതിന് ആ നിലക്ക് ഒരു പേരും പ്രശസ്തിയും വേണ്ട. അത് നിർധനനാകട്ടെ, സമ്പന്നനാവട്ടെ, ഇടത്തരക്കാരനാവട്ടെ, ആരെങ്കിലും അറിയുന്നില്ല അദ്ദേഹത്തിന്റെ പ്രത്യേകത. പക്ഷെ അദ്ദേഹം അതിനകത്തൊരു സായുജ്യം കാണുന്നുണ്ട്, സംതൃപ്തി കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇവിടെ ഈ പരിപാടി നടത്താനായിട്ട് ഏറ്റവും കൂടുതൽ ഒത്താശ തന്നത് ഈ സ്ഥാപനത്തിന്റെ മുഖ്യ അമരക്കാരിയായ നജു ഇസ്മയിൽ അവർകളാണ്. അവർക്ക് അവരോട് അവരെയും വളരെ സന്തോഷപൂർവ്വം ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗിഫ്റ്റ് ഹൗസിലെ അരുൺകുമാർ ഈ റഹ്മാൻ സാറിന്റെ പരിപാടി എന്ന് പറഞ്ഞപ്പോൾ നടത്തിക്കോ മാഷെ, ഞാൻ പറഞ്ഞു പറഞ്ഞു പൂർത്തിയാവണേ മുമ്പ് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അവരുടെ കൂടെ കടപ്പാടും നന്ദിയും യഥാർത്ഥത്തിൽ.
മാധ്യമപ്രവർത്തകൻ ശംസുദ്ദീൻ വാത്തിയെടുത്ത് ആമുഖ പ്രഭാഷണവും അഡ്വക്കേറ്റ് ജേക്കബ് പുതുശ്ശേരി അനുസ്മരണ പ്രഭാഷണവും നടത്തി. മുസ്ലിം സർവീസ് സൊസൈറ്റി മുൻ സംസ്ഥാന പ്രസിഡന്റ് ഹാജി പി വി അഹമ്മദ് കുട്ടി, കൊടുങ്ങല്ലൂർ നഗരസഭ മുൻ vice chairman P H Rasheed, government K K T M college മുൻ vice principal professor V K Subaida, Changanassery N S S college മുൻ ചരിത്ര വിഭാഗം മേധാവി professor K Ajitha, T M Kunjumoideen, Muhammad Pattikkara, P Sasidharan, Sageer Annamanada, Davis Kannampilly, A M Abdul Jabbar, കവയത്രി Geetha teacher, E A Muhammad Usman, accountant Madhu, Missy Ismail, P G Parthasarathy master, കവയത്രി Hava teacher, doctor K K Naseer, advocate T P Arunkumar, E A Abdul Kareem, Saithavan Kottappuram, P R Babu, Kunjumuhammad Kannankulath, V R Ranjith master തുടങ്ങിയവർ സംസാരിച്ചു.